ഹായ് മുത്തുമണികളെ, ഇപ്പൊ സമയം പന്ത്രണ്ടര.
ആ, അതെ, പന്ത്രണ്ട്.
രാത്രി പന്ത്രണ്ട്.
ആ, രാത്രി പന്ത്രണ്ടര. ഞങ്ങള് ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന കാരണം എന്താണെന്നറിയോ?
ഉറങ്ങാതെ. ഇനി വേറെ നൂറ് കെ ആവാൻ ഇനി വെറും നാല് സബ്സ്ക്രൈബേഴ്സും കൂടെ മതി.
ആവാൻ
ഞങ്ങൾ അതിനായിട്ട്
അപ്പൊ
അതിനു വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക.
കാത്തിരിക്കുകയാണ്.
ഫേസ്ബുക്കിൽ നൂറ് കെ ആയപ്പം ആശാൻ പിശുക്കായിരുന്നു, പിശുക്ക.
അത് നടത്തിയില്ല. ആശുപത്രിയായോണ്ട്
രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞ. ഇനി മൂന്ന് സബ്സ്ക്രൈബും കൂടെ ഉള്ളു.
താഴെ തൊണ്ണൂറ്റാറ്. മൂന്ന് സബ്സ്ക്രൈബും കൂടെ മതി. എന്റെ മോനെ.
അയ്യോ, ഞങ്ങള് ഉറക്കം ഒളിച്ചിരിക്കുകയാണ്.
ഒന്ന്
പക്ഷെ എളുപ്പം ആദ്യമൊക്കെ എളുപ്പത്തിൽ കേറുമായിരുന്നു, ഇപ്പൊ പയ്യെ പയ്യെ കേറുന്നുള്ളൂ.
ആ, പതുക്കെ എഴഞ്ഞെഴഞ്ഞ് കേറിക്കൊണ്ട് അത് നോക്കാം ബാക്കി.
നേരത്തെ രണ്ടെണ്ണം ചിരിക്കൊണ്ട് പൊങ്ങുന്ന കാണാൻ നല്ല രസമായിരുന്നു. ഇനി ഒരുമിച്ച് എല്ലാവരും പൊങ്ങുന്ന കാണാൻ സെറ്റാ. ഓ, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേ.
അതാ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യും.
വേറെ മൂന്ന് സബ്സ്ക്രൈബേഴ്സും കൂടെ മാത്രം.
ലൈവ് ആയിരുന്നെങ്കില് കൊള്ളായിരുന്നല്ലേ? ലൈവ് ആയിരുന്നേ കൊള്ളാം.
ലൈവ് രാത്രി ആരും കേറത്തില്ലല്ലോ.
അതാ. പക്ഷെ ലൈവ് ആയിരുന്നെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ കേക്കത്തില്ല. കാത്തു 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 നിന്നു, നോക്കി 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 നിന്നു, ഹൺഡ്രഡ് കെ ആകുന്നത് എപ്പോഴാണെന്ന്.
കാത്ത് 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 നോക്കി നോക്കി എപ്പോഴാണ്?
ഇത് അനങ്ങുന്നില്ല.
അനങ്ങൂ അനങ്ങൂ. ആ, ഇനി വേറെ മൂന്നേ ഉള്ളൂ. മൂന്നല്ലേ?
അതാ.
നാലാക്കിയാലും കുഴപ്പമില്ല.
കേറട്ടെ കേറട്ടെ.
അയ്യസ അയ്യസ.
എന്താ എല്ലാരും എല്ലാരും നിലവിളിക്കുക.
ലൈവ് നമുക്ക് നാളെ.
അയ്യോ, നിങ്ങൾക്ക്
നൂറ് കെ ആയിരിക്കാണ്.
സന്തോഷം കൊണ്ടൊന്നും വരുന്നില്ല.
ഇവരെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട്
Very very
Thank you.
thanks.
വേണ്ട. ഐശ്വര്യ കരച്ചിൽ വരുന്നു സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ട്
എനിക്ക് സന്തോഷം വരുന്നു ഐശ്വര്യ.
കരയുന്നു.
ഏ ഐഷ സന്തോഷം കൊണ്ട് കരയാണ്.
സന്തോഷം കൊണ്ട്
ഐഷയുടെ കണ്ണ് നിറഞ്ഞാൻ നോക്കട്ടെ.
ഐശു ഇപ്പൊ കരയും ഇപ്പൊ കരയെന്ന് പറഞ്ഞു. ഐശു ഇപ്പഴാ പൊട്ടുന്നെന്ന്.
അങ്ങനെ നമ്മുടെ മാവും പൂത്തേ.
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും
ഒത്തിരി ഒത്തിരി thanks.
ഹൃദയ അതെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണം.
അതെ,
അപ്പം ആശയം
പിന്നെ നമ്മുടെ ആശാൻ പറഞ്ഞല്ലോ, പിശുക്കനായ ആശാൻ, ആ, നമ്മുടെ ഫേസ്ബുക്കിലെ നൂറ്റി അമ്പത് കെ ആയിട്ടും യൂട്യൂബിന്റെയും കൂടി ഒരുമിച്ച് നടത്താൻ വെച്ചിരുന്നു.
അത്
അപ്പം നാളെ,
രണ്ടും കൂടെ
എന്താണ്
അതായത് ഇന്ന് ഇപ്പൊ പന്ത്രണ്ട് മണി പതിനഞ്ചാം തീയതി ഇന്ന് വൈകിട്ട് ആ പരിപാടി ലൈവിലൂടെ നമ്മള്, അതെ,
ഒരുമിച്ച് നാളെ എല്ലാരും ലൈവ് കാണണം കേട്ടോ.
നമ്മുടെ
സെലിബ്രേഷൻ, ചെറിയ celebration.
സെലിബ്രേഷൻ, ചെറിയ സെലിബ്രേഷൻ.
ചെറിയൊരു ചെറിയൊരു സന്തോഷം.
നമ്മുടെ മുത്തുമണികൾ ആരും ഇല്ലേല് ഇപ്പൊ എന്ത് പരിപാടി?
ആ മുത്തുമണികളില്ലാതെ എന്ത് പരിപാടി ലൈവില് തന്നെ
ഇല്ലേ, ഇല്ലേ, എന്ത് പരിപാടി? അപ്പൊ നിങ്ങൾ എല്ലാരും വരണം കേട്ടോ, ലൈവിൽ എല്ലാരെയും കാണണം കേട്ടോ.
Okay, bye bye
അപ്പൊ സെലിബ്രേഷൻ കാണും കേട്ടോ ഇന്ന് വൈകിട്ട് വൈകിട്ട്. ഓക്കെ, എല്ലാരും കാണണം, ഒരാൾ പോലും ഇല്ലാതിരിക്കണം,
ഇല്ലായിരിക്കണം.
ഇരിക്കരുത്.
ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
Bye bye.
By.
bye bye.
ഞാൻ ഉറക്കം പിടിച്ചൊക്കെ ഇരിക്കുന്നത്.
ആ.
അപ്പൊ ഓക്കെ.